നമ്മൾ വന്നുള്ള പെരുമ്പിലാവ് ചന്ത. പെരുമ്പിലാവ് ചന്തയിലെ പോത്തുകളുടെ പോത്തിൻ കിടാവുകളാണ് കണ്ടത്. നല്ല പോത്തും കുട്ടികളുണ്ട് കേട്ടോ. വളർത്തുണ്ട്, വളരാത്തതുണ്ട്. ഇതാ അതാ അതാ ഇതാ. എത്രയാണോ? 65 മേനി. എത്ര മേനി? പിടിച്ച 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 പിടിച്ചാ പോണാ പോണ്. ആ ആൾക്കാർ മാറി. കന്ന് പോട്ടെ, കന്ന് പോട്ടെ, കന്ന് പോട്ടെ. ആൾക്കാർ മാറി. പെരുമ്പിലാവ് ചന്തയിലാണുള്ളത്. അപ്പം നല്ല കന്നുകാലികളുണ്ട്. ചെറുകന്നുകളാണ് കൂടുതൽ വന്നിട്ടുള്ളത്. ഈ പെരുന്നാളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ വളർത്തേണ്ട ആവശ്യക്കാരാണ് ഇപ്പം കൂടുതലുള്ളത്. അപ്പം ചെറുകന്നുകൾ വന്നിട്ടുണ്ട്. ചുരുട്ടക്കൊമ്പം, സൂചിക്കൊമ്പൻ അങ്ങനെയൊക്കെയാണ് പോത്തും കുട്ടികൾ ഇവിടെ നിൽക്കണത്. ഇപ്പോൾ വിലയും കാര്യങ്ങളൊക്കെ അത്യാവശ്യമുണ്ട്. വിലയിൽ മാറ്റങ്ങളൊന്നും അങ്ങനെ വന്നിട്ടൊന്നുമില്ല. പെരുന്നാളിൻ്റെ മുമ്പ് എങ്ങനെയായിരുന്നോ ചന്ത സ്ഥിതി നിന്നിരുന്നതും എങ്ങനെയാണോ അവിടെ കച്ചവടം നടന്നിരുന്നതും ആ വിലയും കാര്യങ്ങളിലും മാറ്റങ്ങളും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ചെറുകന്നുകളൊക്കെ നല്ല വന്നിട്ടുണ്ട്. പിന്നെ മൂരിക്കന്നുകളും എരുമക്കന്നുകളും ഒക്കെ കുറച്ച് കുറവാണെങ്കിലും പോത്തിൻകിടാവ് വളർത്താൻ പറ്റണ നല്ല പോത്തിൻകിടാവുകളൊക്കെ വന്നിട്ടുണ്ട്. ഈ താഴത്ത് നിൽക്കണത് 35, 36, 37, 40, 42 ആ തോതിലുള്ള പോത്തും കുട്ടികളുണ്ട്. പിന്നെ പിന്നെ ഇടത്തരം പിന്നെ പോത്തും കുട്ടികളായിട്ടുള്ളതുണ്ട്. 55, 60 മേനി വില പറയുന്ന പോത്തുകളുണ്ട്. അപ്പം രാവിലത്തെ ആ മഴ ഒന്ന് ചെറിയൊരു ബുദ്ധിമുട്ടിലായി. ഇപ്പം ഈ വലിയ ഏറ്റവും മുകളിലത്തെ രണ്ടാമത്തെ തട്ടിൽ നിൽക്കുന്ന വലിയ കന്നുകളാണിത്. വലിയ കന്നും കാര്യങ്ങളൊക്കെ വില പറയണത് 75 പറയണതുണ്ട്, 70 പറയണതുണ്ട്, 65 പറയണതുണ്ട്. അങ്ങനെ പല തോതിലുള്ള പല ഇതിലുള്ള വിലയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഈ നിൽക്കണ ആന്ധ്ര കന്നുകളാണ്, വട്ടക്കൊമ്പൻ ആന്ധ്ര കന്നുകളാണ് ഈ നിൽക്കണത്. പിന്നെ കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഹരിയാന ക്രോസ് ഉണ്ട്, പിന്നെ മൊറ ക്രോസ്, അങ്ങനത്തെ കന്നുകളൊക്കെ ഉണ്ട്.
വിലയും കാര്യങ്ങളും ആ വില തന്നെയാണ്. ആ കൊണ്ടുവരുന്ന വലിയ കൊമ്പുള്ള രണ്ട് പോത്തിനെ കൊണ്ടുവരുന്നത്. കൊമ്പൻ്റെ ഉണ്ട് ഒരു അഞ്ചടങ്ങായി കൊമ്പുണ്ട്. അപ്പം അതിനൊന്നും നമ്മളെ തോത്തിൽ കൊടുന്ന് കെട്ടാൻ പറ്റില്ല. പാടത്തിട്ടിട്ട് ഇങ്ങനെ തീറ്റിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ കുതിര കളിച്ചിട്ട് ഇങ്ങനെ കൊടുന്നാക്കാനേ പറ്റുള്ളൂ. അപ്പം ചന്തത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇവിടെ പങ്കുവച്ചത്. നല്ല നല്ല പോത്തും കുട്ടികളുണ്ട് കേട്ടാ. അതേ കൊമ്പ് കുറച്ച് വലിപ്പത്തിലേക്ക് വരുന്ന പോത്തും കുട്ടികളുണ്ട്, കൊമ്പ് കുറച്ച് ചെറുപ്പത്തിലേക്ക് വരുന്നതുണ്ട്. അപ്പം അവിടെ പോത്തും കുട്ടീനെ കച്ചവടം ചെയ്യാനുള്ള ഒരു സംസാരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാ അതിനങ്ങനെ തൊട്ടൊഴിഞ്ഞ് നോക്കണൊക്കെ ഉണ്ട്. സംസാരം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സംസാരം എവിടെ എത്തിയിട്ടൊന്നുമില്ല. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ ചന്തത്തെ അവസ്ഥ. പെരുമ്പിലാവ് ചന്ത മോളിലെ തട്ടിലട്ടാ. അപ്പോൾ ആ പോത്തും കൂട്ടത്തിൽ നിൽക്കണ ആ ചോന്ന കണ്ണുണ്ടല്ലോ, ചോപ്പ് കളറ്, ശോഭ കളറ് എന്നൊക്കെ പറഞ്ഞ ആ പോത്തിനെ ഒരു ടീം ഇങ്ങനെ കച്ചവടം ചെയ്തിട്ട് നിൽക്കുകയാണ്. കച്ചവടത്തിൻ്റെ വക്ക് വരെ എത്തിക്കണ്. ഇനി ഒരു ലേശം പൈസ ഉണ്ട് അഡ്വാൻസ് ഉണ്ട് കൊടുത്താൽ അവിടെ കച്ചവടവും കാര്യങ്ങളും ഏതാണ്ട് നടക്കും. അപ്പോൾ നല്ല കളറ് എന്താന്ന് വെച്ചാൽ തോത്തിൽ ഇങ്ങനെ ഇട്ടിട്ട് തിന്നാൻ കൊടുത്തിട്ടും പിന്നെ മഴയും വെയിലൊന്നും കൊള്ളിക്കാതെ തിന്നാൻ കൊടുത്ത് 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 കൊടുത്തിട്ട് അങ്ങനെ കൊഴുപ്പണ്ട് കയറിയിട്ട് പോത്തങ്ങണ്ട് ജഗ ജില്ലി ചോന്ന കളറായിട്ടുണ്ട്. അപ്പോൾ ഒരു കുറച്ച് ദിവസം അതിനെ നേരെ വെയിലത്തണ്ട് കൊണ്ടുപോയി കെട്ടിയിട്ടുണ്ടെങ്കിൽ പാടത്തും പറമ്പിലൊക്കെ കെട്ടിയിട്ട് വളർത്തണ ആവശ്യക്കാരാ പാർട്ടിക്കാരൊക്കെ കൊണ്ടുപോകണമെന്ന് വെച്ചാൽ അതൊരു ഒരാഴ്ച കൊണ്ട് തന്നെ കറുത്തിട്ടുണ്ട് പോരും. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. പോത്തിൻ്റെ കൊമ്പും തലൊക്കെ നന്ന്.
അങ്ങനെ പറയരുത്. ഒന്നും കൂടി വേണ്ടേ?
നീ രണ്ടെണ്ണം ഉണ്ടായിക്കോ, നീ രണ്ടെണ്ണം.
ആ കാൽ മാറ്റണ്ട.
ഏ, അത് കൊണ്ടിട്ടോ.
5-6-ന് വിൽക്കണ പോത്തും കുട്ടികളല്ലേ.
ഏ,
എന്നാ ഇറങ്ങട്ടെ മാമ.
ആ ഇറങ്ങിക്കോളി.
ആ ഇയാളല്ലേ?
തലയിൽ കൂടെ ഇറങ്ങണ തന്തേ. രണ്ടെണ്ണം കൊടുക്കല്ലേ? ഏ, ആ, എന്ത് എങ്ങനെ കൊടുക്കാം നമുക്ക്? 27-ആ? ആ, ഒക്കെ കൂടുതൽ വില പറയുന്നുണ്ട്.
പോലെ കൊടുക്കാം,
കുറച്ച് അഡ്ജസ്റ്റ്മെന്റിലൊക്കെ പറഞ്ഞോട്.
പാമ്പ് പോലെ കൊടുക്കാം നമുക്ക്.
ഏ,
ബഷീർക്കാ
വരുന്നുണ്ട്. ഇത് വഴി ഇല്ലാത്തോട്ട്.
ഇവിടെ വാ, രണ്ട് രണ്ട് വാ,
രണ്ടെണ്ണം രണ്ട്, രണ്ടെണ്ണം ഇട്ടാ,
ഇവിടെ വാ,
രണ്ടെണ്ണം ഉണ്ട്.
എനിക്കൊരു പാമ്പല കൊടുക്ക വാ.
എന്താ വേണ്ടേ?
ആ എവിടെ
ആ, രണ്ടെണ്ണം, രണ്ടെണ്ണോ വലുതാവണുള്ളൂ. രണ്ടെണ്ണോ കൊമ്പ് വലുതായിക്കണ്. അല്ല പോത്ത് കുട്ടികളാ.
രണ്ടും കൂടി ആക്കണ?
അല്ലടാ, ഞങ്ങൾ അനക്കല്ലേ പോത്ത് വേണം പറഞ്ഞ്. അനക്കല്ലേ പോത്ത് വേണം. രണ്ടെണ്ണം മേടിച്ചോ. ചെറിയത് രണ്ടെണ്ണം വേണമെന്ന് പറഞ്ഞ് ഞാൻ പാടത്ത് കൊണ്ടുവരണമെന്നൊക്കെ പറഞ്ഞിരുന്നു. ഇതാ കൊണ്ടേക്കോ.
ആ, എന്തേലും കിട്ടിയപ്പോ
ഇതാ 27 റുപ്യ. ആ, രണ്ടും പാടെ.
രണ്ടും കൂടി വേണം.
ആ, 27.
രണ്ട് പോത്തുട്ടി കൂടി വേണം.
ആ, കൊണ്ടായ എനിക്ക് ലാഭാ.
രണ്ടും കൂടി ആക്കി തരാം. നീട്ടി പറയില്ല, അടുത്ത പറയുള്ളൂ. നോക്ക് പോത്തുള്ളൂ, നോക്ക് പോത്തുള്ളൂ, നോക്ക് 916, നോക്ക് കൈകാലം നിലവാരം നോക്ക്.
നല്ല സാധനം. എന്താണിത്? എരുമോളി അംസ പോയി നോക്കില്ലേ?
ഈ ഒരെണ്ണം വേണമെങ്കിൽ
അതൊക്കെ കണ്ട് ഇതാ ഇവിടെ പോത്തുകുട്ടികളെ കച്ചവടാട്ടാ. ഇപ്പൊ പെരുന്നാൾ കഴിഞ്ഞ ഇനി പോത്തും കുട്ടികളെ കച്ചവടം നടക്കണ്. പോത്തളല്ല, പോത്തും കുട്ടികളെ. ആ, അയച്ചു കൊടുക്ക്, കൊടുക്ക്, കൊടുക്ക്. ആ, കൊടുക്ക്. കൊണ്ടാട്ടെ, കൊണ്ടാട്ടെ, കൊണ്ടാട്ടെ. ആ, വേണ്ടേ? എടുത്തില്ലേ?
കൊടുത്തല്ലേ?
ആ, കൊടുക്കി, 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 കൊടുക്കി. ആ, കൊടുത്താളി.
ആ മൂക്കുത്തോണ്ട് ആരപ്പ മൂക്കുത്തണ കുട്ടിപ്പട.
മൂക്കൊന്നും ഇപ്പൊ കുത്തണില്ല, മൂക്കാരിട്ടണില്ല അത്രേ.
ആ വരാ ഞാൻ ഇറങ്ങിയതാ. കൊണ്ടോക്കാം, കൊണ്ടോക്കാം.
ഇല്ലേ? വേണ്ടേ? മേടിക്കണില്ലേ?
ഉറുപ്പൊക്കെ ചോദിച്ചില്ല, ഞാൻ അതിന്റെ അപ്പുറം ഇങ്ങനെ ചോദിക്കുകയും.
ആ, 27 റുപ്യ വില പറയുന്നുണ്ട്. 10 റുപ്യ ചോദിച്ചിട്ടുണ്ട്. തരില്ലെന്ന് പറയാൻ പറ്റില്ല. ആ, പോണ്, മേടിച്ചു പോണ്.
അതിനങ്ങോട്ട് തരാൻ പറയും.
ഇവിടെ കച്ചവടം നടക്കുന്നുണ്ട്, പിടിമലിയും കച്ചവടം നടക്കുന്നുണ്ട് കേട്ടാ. പോത്തും കുട്ടികളുടെ കച്ചവടത്തിന്റെ തിരക്കാണ് ഇപ്പൊ ഉള്ളത്. വളർത്ത് കോളേരാണ്, വളർത്ത് കോളേര്.
അത് കിട്ടുന്നില്ല വീഡിയോ.
ആ,
അത് കുറ്റം കൊടുത്തു.
പോത്തിന് ആളൊക്കെ ഉണ്ട്. പോത്തുങ്ങൾ കൊടുത്താലല്ലേ ആളുണ്ടാവുക. 26, 26, 30-ഒക്കെയാണ് വില. ഏ നിക്കണ്. ഓ, പോത്തും കുട്ടികളുടെ കച്ചവടം കേട്ടാ. വലിയ പോത്തുകള്. ഞാൻ അന്നാ കൊണ്ടത് തൂക്കണ്ടായി 196 കിലോ.
അതല്ല, നമ്മളാ ലാസ്റ്റ് ഒരു കുറച്ച് വന്ന് വന്നിട്ട് ഇവിടെ വന്ന് കൊടുത്തില്ല. ഞാൻ അവനും പറഞ്ഞ കച്ചവടം പിരിഞ്ഞു.
ആ,
ഇത് ഇയാൾക്കറിയാം എത്ര രൂപ അതിൽ പോയിന്നറിയാം. അനക്ക് എത്ര പേർക്ക് തന്ന് ഞാൻ 49 9 എനിക്ക്.
ആ, പോട്ടെ പോട്ടെ.
എവിടെ ഇവിടെ രാവിലെ വരുന്ന കാണുന്നതാണ്.
നമ്മള് കണ്ടില്ല.
ആരാ നമ്മളൊന്നും പോയി മേടിക്കില്ലേ?
ഞങ്ങള് വീട്ടിൽ എത്തിയിട്ട് ചേർന്ന് ചോരട്ടിന് ആ കന്ന് പോയില്ല. ഞങ്ങൾ കറുത്ത് നിങ്ങള്
അതിനർത്ഥം കുഴപ്പമില്ലല്ലോ.
പിന്നെ 160 170 ഇതൊക്കെ എന്താ ഇപ്പൊ വില പറഞ്ഞു?
160 കിട്ടിയില്ലേ? ഇതൊക്കെ ഇപ്പൊ വില പറഞ്ഞൊക്കെ നോക്കണ്ട.
ആ വില എത്ര?
വിലയൊക്കെ 30, 40-ഉം 42-ഉം 39-ഒക്കെ പറയണ്ട. അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല.
ലാസ്റ്റ് നമുക്ക് എങ്ങനെ കൊടുക്കാം?
ലാസ്റ്റ് നമുക്ക് 36 മിനിറ്റ് കൊടുക്കാം.
36 മണിക്ക് കുറയില്ല.
കുറയും. നാല് കൂടി ആകുമ്പോ കേട്ടോ.
നാലും കൂടിയാ. 916 നിൽക്കുന്നുണ്ട്.
ഇന്ന് സൗണ്ട് ഇല്ല.
ഭയങ്കര ഉടനെ പോയി.
916 ആ പോണു കന്ന്. ആ ആ മാറി നിന്നോളി, മാറി നിന്നോളി, പോട്ടാണ്ട്. കാലും കൈയൊക്കെ നോക്കിക്കോളി, കാലും കൈയൊക്കെ നോക്കിക്കോളി. ഇന്നിപ്പോ കച്ചവടം എന്താ പാട്?
കച്ചവടം കുഴപ്പമൊന്നുമില്ല. അപ്പൊ മഴ കൊണ്ടിങ്ങനെ
കച്ചവടം
ആ എവിടേക്ക്? ഏത് ഏത്? ആ കൊടുത്തോളാം. 1500 കൊടുക്കാം.
വഴി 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 ആ പോണ്.
അബുക്കേ, ഈ നാളെ വേണോ? ഈ നാളെ എത്ര? അത് ഞാൻ കൊടുത്തോളാം. ഇത് നാളെ കൂടെ വേണത്.
ഇതെന്താണ്ടോ വിലക്കെ പറയണേ?
ഇതൊക്കെ വില 25 26 റുപ്യൊക്കെ വില. വളർത്തു കുട്ടികളല്ലേ?
26?
26 റുപ്യ.
26 റുപ്യേട്ടാ വില പറഞ്ഞ. 26 മേടിച്ചോ. വില പറയണാണ് ഞാൻ പറഞ്ഞിട്ടുള്ളൂ, ചിരിക്കണ്ട അല്ലേ? എന്താ ചിരിക്കാനുള്ളത്?
അങ്ങോട്ടും ഇങ്ങോട്ടും എന്തേലൊക്കെ മര്യാദ പോലെ.
വില പറയണാണ് പറഞ്ഞല്ലേ, ചിരിക്കണ്ട.
ആ നാലും കൂടി എടുത്തോളാം അബുക്ക.
ആ ഇതാ വരും വരും. ആ അത് വരും. മഴത്തിപ്പോ കച്ചവടം പേച്ചിക്കണ. ആ
ഇത് നാലും കൂടി എത്ര ഉണ്ട്?
പോത്തും കുട്ടികളാണ് കേട്ടാ. ഒക്കെ 20 മേനി 20,000 ഒക്കെ വില പറഞ്ഞു.
താഴെ നോക്കി
പല വിലയാണ് പറയണത്. എല്ലാതിൻ്റെയും വില ഇപ്പൊ ഒന്നും ചോദിക്കാൻ പറ്റില്ല, ആൾക്കാർ തല്ലു.
അബുക്ക, മര്യാദ പോലെ പറയ എന്താ
ആ ഇതാ 40,000 മേനി, 40,000
അത് പറഞ്ഞില്ലേ?
വില എന്നല്ല പറഞ്ഞത്.
ഇജ്ജ് മര്യാദക്ക് കൊടുക്കണ്ട കുട്ടിയെ. ചെക്കാ, ഏയ് മര്യാദക്കാണ് കൊടുക്കണ്ട. ഏ?
കൊടുക്കാ.
കൊടുത്താ തിരിഞ്ഞിക്കും. ആ കൊടുത്ത്.
കയറപ്പെട്ടോ.
ഇപ്പൊ പോട്ടാ. എന്താ കച്ചവടം നടന്നുകൊണ്ടിരിക്കാണ്. നീ ചങ്ങായുടെ കഴുത്ത് പിടിച്ചിട്ട് എന്തിനാണ്?
ആ കള്ളനാണ്.
ആ ആ വിട്, വിട്ടൊടുക്ക്, വിട്ടൊടുക്ക്, വിട്ടൊടുക്ക്.
അപ്പൊ അതിന്റെ ഇടയ്ക്ക് വന്നു.
ആ ആ ആ ആ വേണം വേണം. പോട്ടാണ്ട്, അങ്ങോട്ട് പോട്ടെ, പോട്ടാണ്ട്. ആ അത് താഴത്തോണ്ടേ കെട്ടിക്കോളി, ഇവിടെ അടുത്തിട്ടുണ്ട് അയച്ചോണ്ടിരും. ആ അപ്പൊ അത് കൊടുത്തിട്ടാ, അത് കൊടുത്തില്ലേ? അത് കൊടുത്ത്. ഇനി മൂന്നെണ്ണം ഉള്ളൂ കേട്ടാ.
ഇഷ്ടം പോലെ. എല്ലാം അങ്ങനെ.